Vadakkekkara panchayat പന്ത്രണ്ടാം വാർഡിൽ വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കീർത്തി നഗർ റോഡ് പുനർനിർമ്മിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. റോഡിൽ മരം നട്ടും വരാൻ പോകുന്ന ഇലക്ഷൻ ബഹിഷ്കരിച്ചും പ്രതിഷേധത്തിനൊരുങ്ങി കീർത്തി നഗറിലെ പതിനാറ് കുടുംബങ്ങൾ.
Vadakkekkara ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി തകർന്നു കിടക്കുന്ന കീർത്തി നഗർ റോഡ് പുതുക്കിപ്പണിയാൻ നടപടിയെടുക്കാത്ത അധികാരികൾക്കെതിരെ വോട്ട് ബഹിഷ്കരിക്കുമെന്ന് കീർത്തി നഗർ നിവാസികൾ. മാറി മാറി വരുന്ന വാർഡ് മെമ്പർമാർ ഉടൻ റോഡ് പണിയുമെന്ന് ഉറപ്പു നൽകി വോട്ട് വാങ്ങുമെങ്കിലും പിന്നീട് തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണുള്ളതെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. അന്ധയായ ഇന്ദിരയെയും നടക്കാൻ സാധിക്കാത്ത ഫിലോമിനയെയും ആശുപത്രിയിലെത്തിക്കാൻ വളരെ ബുദ്ധിമുട്ടുകയാണെന്നും അവർ പറഞ്ഞു.
ഈ രണ്ട് കണ്ണിനെയും കാഴ്ചയില്ലാത്തതാണ്. പിന്നെ ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് വർഷവും ഞങ്ങളുടെ ഈ റോഡ് വെട്ടിയിട്ട് എല്ലാ മെമ്പർമാരും വന്നിട്ട് വ- വഴി ശരിയാക്കി തരാമെന്ന് പറയാറുണ്ട്. ആരും ശരിയാക്കി തരാറില്ല. ഇതിന് കഴിഞ്ഞ അഞ്ചാറ് മാസം മുമ്പ് ഷാരി പറഞ്ഞ് ഞങ്ങൾക്ക് റോഡ് ശരിയാക്കി തരാം, നിങ്ങൾ പേടിക്കണ്ട, റോഡ് കിട്ടുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടാണ് പോയത്. ഇതുവരെ ഞങ്ങൾക്ക് റോഡ് ശരിയായിട്ടില്ല. ഞങ്ങൾക്കിപ്പോൾ എനിക്ക് രണ്ട് കണ്ണിനും കാഴ്ചയില്ല. ഞങ്ങളുടെ വടക്കേലെ ഒരു പിലോ ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചി കാ- കാൽ വിരൽ മുറിച്ചളഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ഞങ്ങളുടെ മക്കളാണ് ഞങ്ങളടുത്ത് റോട്ടിലോട്ട് കൊണ്ടുപോകണത്.
മഴക്കാലത്ത് ചെളിയും വെള്ളവും മൂലം ഓട്ടോറിക്ഷയും മറ്റു വാഹനങ്ങളും ഈ വഴി സർവീസ് നടത്താറില്ല. അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കും ഈ റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമാണ്. രണ്ടായിരത്തിയഞ്ചിൽ ആസ്തി വികസന രജിസ്റ്ററിൽ ഉൾപ്പെട്ടിട്ടുള്ള ഈ പ്രദേശത്ത് യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ലെന്ന ആരോപണവുമുണ്ട്.
പക്ഷേ വെയിൽ ഇങ്ങനെ നല്ല രീതിയിൽ കിടക്കുന്ന ആൾക്കാർ വരുള്ളൂ, അല്ലാതെ ഒരു മനുഷ്യൻ ഇങ്ങനെ വരാറില്ല. പക്ഷെ അതുവരെ ഇങ്ങോട്ട് വരാത്തതുകൊണ്ട് കര കസേരയിലെടുത്താണ് നമ്മൾ കൊണ്ടുപോയത്. അപ്പം അതിന് ഈ മെമ്പർ ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞ്, ഞാൻ മെമ്പറിനോട് ഈ റോഡിനെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞ് ഒരു ഇത്തിരി വേസ്റ്റ് അടിച്ച് തരാമെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് തുടങ്ങിയിട്ട് ഇതുവരെ ഒരു വേസ്റ്റ് പോലും ഈ റോട്ടിൽ അടിക്കാനായിട്ട് പുള്ളി തയ്യാറായിട്ടില്ല.
ഞങ്ങളുടെ ഈ വഴി മഴ പെയ്താൽ എപ്പോഴും ഇങ്ങനെ ഒരു വെള്ളക്കെട്ടാണ്. ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം ഇതേവരെ ആരും ഉണ്ടാക്കി തന്നിട്ടില്ല. ഇപ്പോൾ ഒരു വഴി ചെയ്യാന്ന് പറഞ്ഞത് കുറച്ച് പേര് കൂടി സ്റ്റേ വെച്ചിട്ട് ഇപ്പം ഞങ്ങളാണ് ഇപ്പോൾ വെള്ളത്തിൽ കിടന്ന് നീന്തണത്. അവരൊക്കെ വേറെ സ്ഥലത്തുമാണ്, ഇവിടെ ആരും ഇല്ലാത്തതുമാണ്. ഞങ്ങളുടെ മക്കളാണ് ഇതിൽ കൂടി പാമ്പും ഒക്കെ ഉള്ളതുകൊണ്ട് ആർക്കും ഇതിൽ കൂടി വഴി നടക്കാൻ പറ്റണില്ല. ഞങ്ങളെല്ലാ വർഷവും വോട്ട് ചെയ്ത് കൊടുക്കണല്ലാണ്ട് ഈ വർഷം ഞങ്ങൾ ചെയ്യണില്ല എന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അധികാരികളുടെ അവഗണനയ്ക്കെതിരെ വഴിയിൽ മരം നട്ടും വരാൻ പോകുന്ന ഇലക്ഷനുകൾ ബഹിഷ്കരിക്കാനുമുള്ള തീരുമാനത്തിലാണ് കീർത്തി നഗർ റോഡിലെ പതിനാറ് കുടുംബങ്ങൾ. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.